ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഡെയിലി YouTubeil ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. എന്തെങ്കിലും ഷോർട്സാണ് ഞാൻ അധികം ഇടാറ്. അപ്പോൾ എന്തെങ്കിലുമായിട്ട് നമ്മൾ ദിവസം ഇടും, അല്ല ദിവസം ഇടണം. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ, നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങിയാൽ നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ അതിന്റെ ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുണ്ടാവില്ല. ഇപ്പോൾ യൂട്യൂബ് ചാനലുള്ള ഒട്ടുമിക്കവർക്കും അത് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ ഇന്ന് നിൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ, എന്താ സുനാമി വരുമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ശരിയാണ്, നമ്മളൊരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. ലോകം എന്നും പോണ പോലെ തന്നെ സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ അതല്ല, നമ്മൾ ചാനൽ തുടങ്ങി അതിൻ്റെ പിന്നാലെയുള്ള എന്തൊക്കെ കഷ്ടപ്പാടെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമ്മളൊരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടന്നാൽ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു പുച്ഛാണ്. ഓ, ഇവളിപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇപ്പോൾ എന്താ, ഇന്നിപ്പോൾ ലോകം അവസാനിക്കുമോ, നാളെ ചോറും കറിയും വയ്ക്കാൻ പറ്റില്ലേ എന്താന്നുള്ള ഒരു പുച്ഛാണ് മൊത്തത്തിലുള്ള സൊസൈറ്റിക്ക്. ഞാനിപ്പോൾ എന്നും വീഡിയോസ് ഇടാറുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് സുഖമില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കിടക്ക വെച്ചിട്ട് ഞാനിരുന്നതാണ്. അപ്പോൾ തലവേദന ഉണ്ട്. അപ്പോൾ തലവേദനയ്ക്കൊക്കെ ഇങ്ങനെ മരുന്ന് തട്ടിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എത്ര പേർക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ ഇടാൻ പറ്റാണ്ടുള്ളൊരു വിഷമം, അതിൻ്റെ ഇടയിൽ വേറെ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരുടെയും വിചാരം, കുറേ പേര് നമ്മളോട് ചോദിക്കുന്നത്, എന്താ ഇപ്പോൾ YouTubeil നിന്ന് ഇങ്ങനെ കുറേ കിട്ടുന്നുണ്ടാവുമല്ലോ, പൈസ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ അവൾ സുഖമായില്ലേ, അവൾക്ക് സുഖമായില്ലേന്ന്. എൻ്റെ അക്കൗണ്ട് കയറി നോക്കി കൂടി എല്ലാം കൂടി പറക്കിയെടുത്ത് എൻ്റെ കുടുംബക്കാരായും കൂടുതലും കാണുന്നുണ്ടാവുക എൻ്റെ വീഡിയോസ്. അവരെന്നെ കാണുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം ദിവസം നമ്മളെ കാണുന്ന കുടുംബക്കാർ നമ്മുടെ വീഡിയോ കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതന്നെ, അപ്പോൾ അവർക്ക് തന്നെ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവണില്ല. അപ്പോൾ നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ടാവില്ല നമ്മൾ ഒരു ഇത് തുടങ്ങുക. ചോദിച്ചു, ഒക്കെ കുറേ കാശ് കിട്ടുന്നുണ്ടാവുമെന്ന്. എന്ത് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ 10,000 4000 സംതിങ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് കിട്ടാനാണ്? അപ്പോൾ ശരിയാണ്, നമ്മൾ കാശ് മോഹിച്ചിട്ടല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ആരായാലും ഞങ്ങളൊരു വരുമാനം കിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടും വെച്ചിട്ടാണ് നമ്മൾ ഒരു ചാനൽ എല്ലാവരും തുടങ്ങുക. അല്ലാതെ ഇപ്പോൾ വെറുതെ ഒരു പാഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്യണവരുണ്ടാവാം. പക്ഷേ നമ്മളെ പോലെ ഞാനൊന്നും അങ്ങനെയല്ല. അപ്പം എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചിട്ട് തന്നെയാവും. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തിനാ ഇങ്ങനെ കാശിൻ്റെ ആവശ്യമൊക്കെ എന്താ ചോദിക്കും. കാശുണ്ടെങ്കിൽ തന്നെ വിലയുള്ളൂ. പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് കാശില്ലെങ്കിൽ പട്ടീരെ വിലയാണ്, വെറും പട്ടീരെ വില. അത് നാട്ടിൽ മാത്രമല്ല, സ്വന്തം വീട്ടിൽ തന്നെ വെറും പട്ടറ വിലയായിരിക്കും. അതുകൊണ്ട് കാശുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും സന്തോഷമുള്ളൂ. കാശുണ്ടെങ്കിലല്ലേ എല്ലാവർക്കും സമാധാനവും കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് രാവിലെ തൊട്ട് നമ്മൾ ഈ നാട്ടിൽ കാണില്ല എല്ലാവരും അങ്ങോട്ട് ഇങ്ങോട്ട് നെട്ടോട്ടം ഓടണത്. എന്തിനാ? കാശുണ്ടാക്കാൻ അല്ലേ? ജോലിക്ക് പോകണ എന്തിനാ? കാശുണ്ടാക്കാൻ. കാശുണ്ടെങ്കിൽ തന്നെ ഒരു ദിവസം അങ്ങോട്ട് മുന്നോട്ട് പോവുള്ളൂ, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? അതില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. അതിന് വേണ്ടിയിട്ടല്ലേ അപ്പോൾ എല്ലാവരും ഈ മരിച്ചു കിടന്ന് പണിയണേ അല്ലേ? അപ്പോൾ അതുണ്ടെങ്കിൽ തന്നെ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഓരോരുത്തർ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിലൊന്ന് അതിപ്പോൾ എനിക്ക് കിട്ടാറൊന്നും ആയിട്ടില്ല യൂട്യൂബിൽ നിന്ന്. അതിന് മാത്രമുള്ളതൊന്നും ആയിട്ടുമില്ല യൂട്യൂബിൽ നിന്ന്. അത് നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഓരോ വീഡിയോസ് ചെയ്ത് കുറേ കടമ്പകളുണ്ട് കുട്ടികളെ അതിന് കടക്കാൻ, എന്നിട്ട് എത്തിയാലേ എന്നെ പറ്റുള്ളൂ. അതിന് കുറേ കഷ്ടപ്പെടണം എന്ന് നമ്മൾ വീഡിയോസ് ഇടണം. ആ വീഡിയോസ് ഇടുന്നതിൻ്റെ കഷ്ടപ്പാടാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് ഈ സ്ട്രെസ് അടിച്ച് സ്ട്രെസ് അടിച്ച് അതൊക്കെ ഒന്ന് മാറാച്ചിട്ട് നമ്മൾ ഈ യൂട്യൂബ് എല്ലാവരും അല്ല, ഞാനിപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയത്. ആ ഒരു ഇത് ഇപ്പോൾ ഹസ്ബൻഡ് കുട്ടിയൊക്കെ അവരുടെ പണിക്ക് പോയി കഴിഞ്ഞാൽ അവൻ സ്കൂളിൽ പോകും, ആൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യാലോ വെച്ചിട്ട് ആണ് തുടങ്ങുക. അപ്പം തന്നെ നമ്മുടെ ചുറ്റും കുറേ എണ്ണം വരും, എവിടെ നിന്നാ അറിയില്ല, ഇത്രയും നാളും കാണാത്ത എല്ലാവരും കൂടിയിട്ടൊക്കെ പറന്നു വരും, അത് തുടങ്ങരുത് ഇത് തുടങ്ങരുത്, ആനയാണ് ചേനയാണ് പറഞ്ഞിട്ട്. എന്നിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാലും ഈ പറയണവരുണ്ടാവില്ലേ. ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ വീഡിയോ എടുത്താലും വലുതായിട്ട് എഡിറ്റ് ചെയ്യാൻ അങ്ങനെ അറിയില്ല, എന്നാലും വീഡിയോ എടുത്താലും എഡിറ്റ് ചെയ്യാൻ അറിയില്ല, അങ്ങനെ അത്യാവശ്യമൊക്കെ എഡിറ്റ് ചെയ്യുന്നല്ലാണ്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ടെക്നിക്കൽ പരമായിട്ടുള്ള ഒന്നും അറിയില്ല. എന്നാലും നമ്മൾ പറ്റുന്ന വിധത്തിൽ എന്ന ഷോർട്സിലും ഒക്കെ നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒന്നും കഷ്ടപ്പാട്, ഒരു വീഡിയോ ഒരു വ്ളോഗ് എടുത്ത് നോക്കുക, നിങ്ങളൊരു 10 മിനിറ്റുള്ള ഒരു 5 മിനിറ്റുള്ള വ്ളോഗ് എടുത്ത് നോക്കുക, എന്നിട്ട് അതിരുന്ന് കുത്തിയിരുന്നിട്ട് എഡിറ്റ് ചെയ്യുക. അപ്പം അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് കഷ്ടപ്പെട്ട് ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ രക്ഷപ്പെടു വെച്ചിട്ട് ഓരോന്ന് ചെയ്യും. അപ്പോൾ ഓരോരുത്തർക്കും അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കുത്തിരിപ്പെട്ടായിട്ട് വരും. നമുക്ക് വേണമെങ്കിൽ ഇതിലൊക്കെ ഫേക്കായിട്ട് നിൽക്കാം. എന്താ വേറെ ഓരോരുത്തർ ചെയ്യണം, എന്ത് ഈ മേക്കപ്പൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ അടിപൊളിയാക്കി ഇട്ടിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ. നമ്മൾ ജെന്യൂനായിട്ട് എനിക്കിപ്പോൾ വേണമെങ്കിൽ ഇതാ വയ്യാണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കണത്. അപ്പം ഞാൻ എന്നിട്ട് വിചാരിച്ചു ഒരു പൊട്ടെങ്കിലും തൊട്ടാലോ, ആളുകൾ കാണണല്ലോ, ഒരു പൊട്ട് തൊട്ടിട്ട് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്ക് വയ്യ, എനിക്ക് പോയി പൊട്ടൊക്കെ എടുത്ത് തൊടാൻ എനിക്ക് വയ്യ. ഞാൻ അതായിരുന്നു ഇവിടെ ഇരുന്നിട്ട് വ്ളോഗ് എടുക്കണം. ഇപ്പം വയ്യാച്ചാൽ എനിക്ക് ഇവിടെ കിടന്നാൽ മതി. ഞാൻ പക്ഷേ ഇന്ന് വീഡിയോ ഇട്ടില്ലല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു കാര്യം മനസ്സിൽ തോന്നി, ഒരു ദിവസം നമുക്ക് നമ്മുടെ കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള മറ്റ്, അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളൊരു സങ്കടം, അപ്പോൾ ബാക്കിയുള്ളവരാണെങ്കിൽ അതിനൊരു പുച്ഛത്തിൽ കാണാം. അപ്പം മൊത്തത്തിൽ നമുക്ക് ഫ്രസ്ട്രേഷൻ ആവും ഗൈസ്. എല്ലാവരും സങ്കടമുള്ള മനുഷ്യരാണ്. കാരണം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. ആൺമക്കളാണെന്ന് വെച്ചാൽ അവർക്ക് പഠിച്ച് ജോലി കിട്ടിയിട്ട് അവരെ കുടുംബം നോക്കാം. നമുക്കിപ്പോൾ പെൺമക്കളും ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ജോലി കിട്ടിക്കോളണമെന്നില്ല, ജോലി ഉള്ളവരാണ് ഇല്ലാത്തവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരെ ഫാമിലി നോക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. അപ്പം നമ്മളെന്തെങ്കിലും ഒരു ഇത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങുമ്പോൾ അതിനെങ്ങനെ ഡീപ്രൊമോട്ട് ചെയ്യാനായിട്ട് കുറേ എണ്ണം നമ്മുടെ പിന്നാലെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ അടുത്തൊക്കെ എന്താ മറുപടി പറയുക? നമ്മൾ അവരെ, ഞാൻ പറയുകയെന്ന് വെച്ചാൽ നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് നമ്മുടെ കാര്യം നോക്കിപ്പോകും. നമുക്ക് വീഡിയോ ചെയ്യണതിലാണ് സന്തോഷം വെച്ചാൽ നമ്മൾ വീഡിയോ ചെയ്യുക, അതിട്ട് നമുക്കതിലൊരു ഹാപ്പിനെസ് ഉണ്ടാവുകയെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോ ഇടുക. യൂട്യൂബിലൊക്കെ തുടങ്ങുകയാണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ നിന്നൊരു സന്തോഷം, നമുക്കതിലൊരു ഭാവി ഉണ്ടാവണമെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോ ഇടണം. നമ്മളപ്പോൾ ഡെയിലി വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഷനിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട വെച്ചിട്ട് നമ്മളിങ്ങനെ നടക്കും. അപ്പോൾ ബാക്കിയുള്ളവർ വിചാരിക്കുന്നത്, ഓ ഇവള് ഈ അങ്ങോട്ട് ഇങ്ങനെ നടന്ന് ടെൻഷൻ അടിക്കുന്നുണ്ടാ തോന്നും, നാളെ റിലീസ് ചെയ്യാനുള്ള സിനിമയ്ക്ക് എന്താ തയ്യാറെടുക്കുകയെന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു പുച്ഛഭാവമാണ്. അപ്പോൾ അവർക്കറിയില്ല എൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന്. ഇപ്പം ഞാൻ ഈ പറയണ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ ഇരുന്ന് തള്ള, വേറെ എന്താണെന്ന് ഇങ്ങനെ ചോദിക്കണ്ടാവും. പക്ഷേ ഒരു യൂട്യൂബ് ചാനലുള്ള ഒരാൾക്ക്, സാമാന്യം ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് അവരെ വീഡിയോ കണ്ടില്ലെങ്കിലും നമ്മൾ വെറുതെ അവരെ താഴെ കമൻസിൽ വന്ന് അധിക്ഷേപിക്കാതിരിക്കുക, അവരെ നെഗറ്റീവ് അടിക്കാതിരിക്കുക. നമുക്ക് വേണമെങ്കിൽ കാണാൻ, കണ്ടിട്ട് ഇല്ലെങ്കിൽ കണ്ടില്ല എന്ന് വെച്ചിട്ട് പോവുക. വെറുതെ അവരെ നമ്മൾ ഒരാൾ എന്തെങ്കിലും ഒന്ന് ആവട്ടെ രക്ഷപ്പെടട്ടെ വെച്ചിട്ട് കഷ്ടപ്പെട്ട് ഉയർന്നു വരുമ്പോൾ അവരെ നമ്മൾ അടിച്ചടിച്ച് താത്താതിരിക്കുക. ഒന്നെങ്കിൽ അവനവനെ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ മറ്റൊരാൾ ഉയർന്നു വരുന്ന കാണുമ്പോൾ കണ്ണടിയില്ലാണ്ട് ജീവിക്കുക, അത്രേ പറയുള്ളൂ. അപ്പോൾ നമുക്കേ പറ്റുന്നില്ല, മറ്റൊരാളെങ്കിലും ചെയ്യട്ടെ. ഇപ്പോൾ എത്ര പേർക്ക് ആഗ്രഹം ഉണ്ടാവും വ്ളോഗ് ചെയ്യണം, ഇങ്ങനെ പുറത്തൊക്കെ പോകണം, വ്ളോഗ് എടുക്കണം, യൂട്യൂബിൽ ഇടണം, ഒരു ചാനൽ തുടങ്ങണം എന്നൊക്കെ. പക്ഷേ പലർക്കും ചിലർക്ക് ഇപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര സംസാരിക്കാൻ മടിയുള്ള ഒരാളാണ് ഞാൻ, കാരണം പ്രത്യേകിച്ച് ക്യാമറയിൽ. അപ്പോൾ പക്ഷേ ചില സമയത്തൊക്കെ നമ്മുടെ അവസ്ഥ കൊണ്ട് നമ്മൾ പറഞ്ഞു പോവാണ്. ഇപ്പോൾ അല്ലാണ്ട് പെട്ടെന്നൊരു ക്യാമറ വന്നാൽ എനിക്കൊക്കെ ഭയങ്കര മടിയാണ് സംസാരിക്കാൻ. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ പറയണത് എന്താ വെച്ചാൽ, നമുക്ക് അതൊന്നും മറ്റൊരാൾ, നമുക്ക് ഈ വിഷമമുണ്ട്, ഈ വിഷമം ഉള്ള എത്ര പേരുണ്ടാവും യൂട്യൂബ് ചാനലുള്ള കുറേ, ഇപ്പോൾ ഒന്നില്ല കുറേ പേര് എല്ലാ വീട്ടിലും ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവർ അനുഭവിക്കുന്ന പ്രശ്നമല്ലേ. അപ്പം ഞാൻ ഇത് കാണുന്ന നിങ്ങളോടാണ് പറയണത്, അത് നമുക്ക് അവരെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നല്ലത് പറയാൻ പറ്റിയില്ലെങ്കിലും ചീത്ത വെറുതെ നമ്മൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയാതെ അവരെ അടിച്ചമർത്തരുത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, എന്നും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് ഇഷ്ടമുള്ള രാവിലെ തന്നെ നല്ല കമൻസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഓ നമ്മുടെ വീഡിയോയ്ക്ക് ഇന്ന് ഇങ്ങനെ അടിപൊളി കമൻസ് കിട്ടിയല്ലോ. അപ്പം നമ്മൾക്ക് അതിന് തന്നെ പിന്നെ ചെയ്യാൻ തോന്നും. ഇത് രാവിലെ എനിക്ക് തന്നെ ഉള്ള നെഗറ്റീവ് കമൻസും ഇതൊക്കെ കാണുമ്പോൾ അവരുടെ ഒരു ഇത് പോവല്ലേ. നമുക്ക് എന്തെങ്കിലും പറയാൻ തോന്നിയാൽ തന്നെ നമ്മൾ ജസ്റ്റ് അതൊരു നല്ല രീതിയിൽ പറയാം, അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അല്ലാണ്ട് ഇവള് എന്താണ് ഈ തേങ്ങയാണ് കാണിക്കണത് മാങ്ങയാണ് കാണിക്കണത് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളൊരാളെ ആക്ഷേപിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഓർക്കുക, ആകെ ജീവിതം കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ള സമയം എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.